മതി.
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാ?
ഈ ശ്യാംജിത്തും രാജേഷ് കൃഷ്ണയുമായി ഒരു ബന്ധവുമില്ല.
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാ?
ഞാൻ
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാന്ന്?
അത് അയാളോട് പോയി ചോദിക്കണു.
ഒരേ ദിവസം പല സ്ഥലങ്ങളിൽ മാറി മാറി ചെന്നിരുന്ന് ഒരേ വിഷയം സംസാരിച്ച് ജനലക്ഷങ്ങളുടെ മുന്നിലിരുന്ന് ലൈവായിട്ട് തേയാൻ കഴിയുമോ നിങ്ങൾക്ക്? ബട്ട് അനിലണ്ണൻ can.
അല്ല, ഞാനൊന്ന് പൊട്ടിച്ചിരിച്ചോട്ടെ കേട്ടോ. ആദ്യം
സ്വയം പൊട്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞ് കൂടെ ഇരിക്കുന്നവരുടെ വായിന്ന് പട്ടേ പട്ടേന്ന് പൊട്ടാസ് പൊട്ടുന്ന കണക്കിന് വാങ്ങിച്ചു കൂട്ടുന്ന അണ്ണനല്ലാതെ പൊട്ടച്ചിരി ചിരിക്കാനല്ല, പൊട്ടിച്ചിരി ചിരിക്കാൻ ആർക്കാ അണ്ണ വേറെ യോഗ്യത? അണ്ണൻ ചിരിക്ക്, പൊട്ടച്ചിരി പൊട്ടിച്ചിരി ചിരിക്ക്.
കേരളത്തിൽ 9.5 കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 2 ഗവൺമെൻറ്റുകൾ,
അയ്യോ, അത് പിന്നെയും പിന്നെയും പറഞ്ഞ് ഞാൻ ഓർമ്മിപ്പിക്കല്ലേ, നെഞ്ചിനകത്തൊരു മിന്നൽ പോലെ.
അതിലെ അഭിമാനികളായ മന്ത്രിമാർ, വളരെ അഭിമാന പുരസ്സരം തലയുയർത്തി നിൽക്കുന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതിൻ്റെ നേതാക്കൾ,
ഇന്ന് രണ്ടും കൽപ്പിച്ചാ കേട്ടോ. തരിക്ക് തല ഉടലും ഒന്നും ഇല്ലണ്ണ ഉയർത്താൻ ഇനി.
നമ്മൾ എന്തെല്ലാമാണ് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്?
ആ, നിങ്ങൾക്കും അത് സ്വയം തോന്നി തുടങ്ങിയല്ലേ? ഞങ്ങളും എന്ത് ഇതൊക്കെ തന്നെ ചോദിക്കുന്നത്, എന്തൊക്കെയായി കാണുന്നത്, എന്തൊക്കെയായി കേൾക്കുന്നത്, ഏതൊക്കെ തരം മരപ്പാഴുകളെ കാണണം, കേൾക്കണം, സഹിക്കണം.
നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഭ്രാന്തും മുതലാളിമാരെ പ്രീണിപ്പിക്കാനുള്ള നിങ്ങളുടെ ജ്വരയുമാണ് ഈ മസാല ബോണ്ട്. അതിൽ എന്താ മസാല ബോണ്ടിൽ എന്താ?
എൻ്റെ പൊന്നു PG, communist വിരുദ്ധത കൊണ്ട് നിങ്ങൾ ഭ്രാന്ത് പിടിച്ച് ഓരോന്ന് ആവശ്യമില്ലാതെ സംസാരിക്കരുതേ. മസാല ബോണ്ട ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇവിടുത്തെ മന്ത്രിമാർക്കോ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനോ എന്തെങ്കിലും കൈയുണ്ടോ? മസാല ബോണ്ട എന്ന് പറഞ്ഞാൽ എന്താ? ദക്ഷിണേന്ത്യയിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ള ആളുകളൊക്കെ അത് രുചിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. നല്ലൊരു പലഹാരമാണ്. അണ്ണൻ കഴിച്ചിട്ടുണ്ടോ അണ്ണാ മസാല ബോണ്ട?
എന്തെങ്കിലും കിട്ടിയ ഉടനെ മാർക്സിസ്റ്റ് പാർട്ടി കിട്ടി ചാമ്പാൻ നടക്കരുത്.
ഇനി എന്തോന്ന് ചാമ്പാൻ, എല്ലാം ചാമ്പിയില്ലേ?
അവനെല്ലാം വന്നുകൊണ്ടിരിക്കണത് എന്ത് കാര്യം?
എന്തെങ്കിലും പറഞ്ഞ് പ്രകോപിപ്പിച്ച് ഞാൻ അതിൽ കിടന്ന് ഗുസ്തി പിടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല.
അത് ഞാൻ പറയാം, 14 മിനിറ്റ് കേട്ടല്ലോ.
അല്ല, എന്തും പറഞ്ഞങ്ങ് പോയാൽ കേൾക്കാനിരിക്കുന്ന ഒരാളല്ല ഞാൻ.
ഒരു ഗുസ്തിയില്ല, ഒരു ഗുസ്തിയില്ല. 14 മിനിറ്റ്,
ഇത് 18-ാമത്തെ അടവല്ല കേട്ടോ, ഇതാണ് ഇപ്പോഴത്തെ ഏക അടവ്. ഇതേ കയ്യിലുള്ളൂ. എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി ഇല്ല. അപ്പൊ പിന്നെ ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ എങ്ങനെങ്കിലും പറഞ്ഞ് പ്രകോപിപ്പിച്ച് അവരുമായിട്ട് ഗുസ്തി പിടിച്ച് സമയം അങ്ങ് നശിപ്പിക്കുക, അത്രേ ഉള്ളൂ.
14 മിനിറ്റ് ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഞാൻ കേട്ടതാണ്. എണീറ്റ് പോകാനല്ല വന്നത്.
എണീറ്റ് പോകാനല്ല വന്നത്, കൊണ്ടോണ്ട് പോകാനാ വന്നത്. കൊണ്ടിട്ടേ പോവൂ.
നിങ്ങളെപ്പോലുള്ള ആളുകൾ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹം, ഈ കേരളത്തോട് ചെയ്യിക്കുന്ന തെമ്മാടിത്തരം
അയ്യോ അണ്ണ, ഇന്ന് അണ്ണൻ പിണറായി വിജയനെ നമ്മുടെ സർക്കാരിനെയൊക്കെ വിമർശിക്കാൻ വേണ്ടിയാണോ വന്നിരുന്നത്? അതറിഞ്ഞില്ല കേട്ടോ. ഈ ദ്രോഹവും തെമ്മാടിത്തരമൊക്കെ വന്നപ്പോഴാണ് അണ്ണൻ നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കാനാ വന്നതെന്ന് മനസ്സിലായത്.
പറയുകയാണ്. ഇത് നിങ്ങൾ കാണിക്കുന്നത് എന്താണ്?
മാന്യമായ ഭാഷ ഈ ഫ്ലോറിൽ ഇരുന്ന് ഉപയോഗിക്കണം. മാന്യമായ ഭാഷ ഈ ഫ്ലോറിൽ ഇരുന്ന് ഉപയോഗിക്കണം.
കേരളത്തിൻ്റെ അഭിമാനമായ
എന്തും പറയാനുള്ള പാർട്ടി ഓഫീസല്ല ഇത്.
മാന്യ നിങ്ങൾ
ശ്രീ anilkumar അത് മനസ്സിലായിക്കോണം.
ഈ
കിട്ടി കിട്ടി.
ആളുകൾ കുറവായതുകൊണ്ട് പാർട്ടി ഓഫീസൊക്കെ ഇപ്പം പൊടിയടിച്ച് കിടക്കുകയായിരിക്കും. അവിടെ ചെന്നിരുന്ന് പ്രസംഗിക്കാനൊന്നും ഇപ്പം സാഹചര്യം കിട്ടുന്നില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ പഴയ കാലത്തിലേക്ക് അണ്ണനൊന്ന് നടന്നു പോയതാ. പക്ഷെ സ്ഥലം മാറിപ്പോയി. നാട്ടുകാരുടെ അടുത്ത് കളിക്കാൻ ചെന്നാൽ ഇങ്ങനെ ഇരിക്കും.
ശ്രീ anilkumar,
60 കൊല്ലം മുമ്പ് പണിതൊരു കെട്ടിടം ഇടിഞ്ഞു വീണപ്പോ അത് റിയാസിന്റെ കുഴപ്പമാണെന്ന് ഞാൻ പറയാം അങ്ങോട്ട്.
ഞാൻ വീണ്ടും മര്യാദയ്ക്ക് താങ്കളോട് പറയാണ്, പാർട്ടി കമ്മിറ്റികളിൽ സംസാരിക്കുന്ന രീതിയിൽ തരംതാണ ഭാഷ ഈ ഫ്ലോറിൽ വന്ന് പ്രയോഗിക്കരുത്.
എനിക്ക് വർത്താനം പറയാം.
എൻ്റെ പൊന്ന് PG അണ്ണ, ഈ മര്യാദയുടെ ഭാഷ മനസ്സിലാവത്തില്ല. മര്യാദകേട് മാത്രമേ മനസ്സിലാവുള്ളൂ. ആ ഭാഷയിൽ പറ.
വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം.
ഏഷ്യാനെറ്റ് ചെയ്യുന്ന പോലെ തരംതാണ പരിപാടി ഈ നാട്ടിൽ ആരും നടത്താറില്ല.
അത് കാണുന്ന ജനങ്ങൾ വിധിച്ചോട്ടെ.
ഇപ്പൊ തരംതാണ പരിപാടി നടത്താ.
ഇനിയിപ്പോ പച്ചയ്ക്ക് തെറി പറഞ്ഞാലും അങ്ങേരെ അവിടെ ഇരുന്ന് കേട്ടോളൂ. അങ്ങേരുടെ ജോലിയാ അത്.
മര്യാദയില്ലാതെ ഇകഴ്ത്തുന്ന രീതിയിലും മോശം പദങ്ങളും പറഞ്ഞാൽ അത് കേട്ട് വിഴുങ്ങിയിരിക്കുന്ന ആളുകളല്ല ഇവിടെ ഇരിക്കുന്നവർ. അതുകൊണ്ട് പറഞ്ഞാണ് താങ്കൾക്ക് ഉത്തരം പറയാം.
ഉത്തരം മാത്രം ചോദിക്കരുത്, അത് മാത്രം കയ്യിലില്ല.
നിങ്ങൾ 14 മിനിറ്റ് ഇവിടെ വിളമ്പിയത് വിഴുങ്ങാൻ വന്ന ഒരാളല്ല ഞാൻ,
നിങ്ങൾ പറയുന്നത് വിഴുങ്ങാൻ വേണ്ടി വന്നവനല്ല, നേരത്തെ വിഴുങ്ങിയ ഗ്യാപ്സ്യൂളൊക്കെ പുറത്തോട്ട് ഛർദിക്കാൻ വന്നവനാണ്. ഇയാളുടെയൊക്കെ കാര്യം വൻ കോമഡി ആയിട്ടല്ലേ. ഈ പ്രസ്ഥാനത്തിന്റെ ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ. കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സ്ഥാപിക്കാൻ പോലും കഴിവില്ലാത്ത ആളുകളൊക്കെ അവരുടെ കയ്യിലുള്ളൂ. നല്ലപോലെ വർത്തമാനം പറയാൻ അറിയുന്ന ആളുകൾ പോലും കൂട്ടത്തിലില്ല എന്നുള്ളതാണ് എന്തൊരു ദുരന്തം.
വിഴുങ്ങാൻ വന്ന ഒരാളല്ല ഞാൻ.
ആരും നിർബന്ധിച്ചില്ലല്ലോ.
എൻ്റെ പാർട്ടിക്ക് അത് വിഴുങ്ങണ്ട.
ആര് നിർബന്ധിച്ചെന്ന്, ആര് പറഞ്ഞിട്ടാ വന്നതെന്ന്, എന്തിന് വലിഞ്ഞു കയറി ഓരോരുത്തടത്തും ചെന്ന് ഇങ്ങനെ അവരുടെ വായിന്ന് ഡെയിലി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരു ചാനലിൽ നിന്ന് ഇതിനേക്കാൾ അപ്പുറം ഒരെണ്ണം കിട്ടിയായിരുന്നല്ലോ.
താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാ?
ഈ ശ്യാംജിത്തും രാജേഷ് കൃഷ്ണയുമായി ഒരു ബന്ധവുമില്ല.
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാ?
ഞാൻ അങ്ങേ
ഹാഷ്മി താജ് ഇബ്രാഹിമിന് കിട്ടിയ പരാതി ഏതാന്ന്?
അത് അയാളോട് പോയി ചോദിക്കണു.
എന്തൊരവസ്ഥയാ മനുഷ്യ. നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചാൽ പോരെ? ഇങ്ങനെ ജീവിക്കുന്നതിനകത്ത് എന്തെങ്കിലും അന്തസ്സുണ്ടോ? അന്തസ്സെന്ന് പറഞ്ഞാൽ അന്തത്തിന് അറിയില്ലായിരിക്കും. എന്നാലും എത്ര രൂപ കിട്ടിയാലും ഇങ്ങനെ ഒരുപാട് ആളുകളൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഇമേജ് പുറത്തിറങ്ങുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അരി എത്രാന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്നല്ലാതെ വേറൊരു മറുപടിയില്ല സാർ. എനിക്കറിയാം നിങ്ങളിത് കണ്ട് ചിരിക്കണം. അയ്യോ എന്തൊരു കഷ്ടം അല്ലേ. ഈ മറ്റേ MV ഗോവിന്ദന്റെ മകന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. അപ്പോൾ വേറെ ഏതോ മാധ്യമപ്രവർത്തകരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് അവരിത് വെളിപ്പെടുത്തിയെന്ന്.
ആ എന്നാ പിന്നെ വിഴുങ്ങാൻ കേട്ടു. നിങ്ങളിവിടെ വിളമ്പിയത് എന്താണ്?
വിളമ്പിയത് പുട്ടും കടല. എന്താ മാറ്റി കട്ടൻ ചായം പരിപ്പോടെ ആക്കണം.
മാരെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ.
എനിക്ക് താങ്കളോട് കിടന്ന് ഗുസ്തി പിടിക്കാൻ അതൊരു പഴഞ്ചൊല്ലി ഞാനിപ്പോൾ കൂട്ടുപിടിക്കുന്നില്ല, പക്ഷേ എനിക്ക് ഗുസ്തി പിടിക്കാൻ താല്പര്യമില്ല.
എന്താണ് റിവേഴ്സ് ഹവാല? ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞതിന് മറുപടി.
ഞാൻ
ആ പഴഞ്ചൊല്ലുണ്ടല്ലോ, ഇവിടെ PG ഉദ്ദേശിച്ച പഴഞ്ചൊല്ല് ഏതാണ് എന്ന് മനസ്സിലായവർ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്നിട്ടേക്കണേ.
ഈ രാജേഷ് കൃഷ്ണനല്ല, ഇപ്പം ഈ ഷർഷാദല്ല, ഇവരുടെ കുടുംബ വഴക്കല്ല, ഇതൊന്നുമല്ല ഞങ്ങളുടെ വിഷയമല്ല.
അത്രേ ഉള്ളു കാര്യം. MV Govindan പോലും ഇവരുടെ വിഷയമല്ല.
ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഷർഷാദിനെതിരെ ഒരക്ഷരം പറയാൻ നട്ടല്ലില്ലാത്ത ഒരു പാർട്ടിയുടെ സെക്രട്ടറിയും അതിന്റെ പ്രതിനിധിയും, അയാൾക്കെതിരെ ഒരു കേസ് എടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
അവിടെ
അയ്യോ, നട്ടെല്ലെന്നുള്ള ഒരു അവയവം ശരീരത്തിലുള്ളതായിട്ട് അവർക്ക് അറിയില്ല പൊന്ന് ബീജി. അവർക്കാകെ നാവ്, കാല്, ഈ രണ്ട് അവയവങ്ങളെ കുറിച്ചേ അറിയുള്ളൂ. ഇത് രണ്ടും കൊണ്ടുള്ള പരിപാടിയാണ് അവരുടേത്. അധപ്പതനം എന്താണെന്നറിയാൻ ഇങ്ങോട്ട് നോക്കിയാൽ മതി.
മുതിർന്നവരെ മുലയൂട്ടുന്നതുമായി സംബന്ധിച്ചുള്ള ഒരു ഹദീസ് ഉണ്ടല്ലോ.
അഞ്ചോ അതിൽ കൂടുതലോ തവണ പാല് കുടിച്ചാലാണ് ഒരു പെണ്ണ് മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയാവുക.
അധപ്പതനത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഇതെവിടുന്ന് കയറി വന്ന്? അയ്യോ പൊക്കോ പൊക്കോ പൊക്കോ, ഇങ്ങോട്ട് പ്രവേശനമില്ല, ഫ്ലാറ്റ് മാറിപ്പോയി, പോ പോ പോ. അതങ്ങനെ കുറെ ദുരന്തങ്ങൾ.
ചർച്ചയിൽ ഈ വിഷയം ഉന്നയിക്കുന്നവർക്ക് മെക്കിട്ട് കയറിട്ടെന്ത് കാര്യം?
അവിടെ ആദ്യം നിങ്ങൾ വിഡ്ഢിത്തരം പറയാതിരിക്കണം.
പക്ഷെ ഈ ഡയലോഗ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാൻ പറ്റത്തില്ലല്ലോ അനിലണ്ണ. കാരണം നിങ്ങളുടെ വായിന്ന് അത് മാത്രമല്ലേ വരുള്ളൂ. ഒരു വിഡ്ഢിക്ക് വിഡ്ഢിത്തരല്ലാതെ വേറെ എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നിങ്ങൾ പറ.
നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ച് എന്നാ വിചാരിച്ചിരിക്കുന്നത്?
അത് പബ്ലിക്കായിട്ട് പറയാനൊരു പറയണ്ട.
ഈ പാർട്ടി എന്ന് പറയുന്നത് ഇങ്ങനെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ ഉടനെ ഇളകി കിടക്കുന്ന പാർട്ടിയാന്നാ?
എന്തിട്ടിളക്കാനാ ഇനി?
CPM secretary ആയിരുന്ന ആരെയും നിങ്ങൾ ടാർഗറ്റ് ചെയ്യും. അവരെ ടാർഗറ്റ് ചെയ്യുന്നില്ല. കാരണം അവരിലൂടെ CPM-നെ തകർക്കാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്.
ഇവരെല്ലാവരും ഈ തകർക്കുന്നതിൻ്റെ ഇളക്കുന്നതിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് അങ്ങോട്ടൊരു പിടികിട്ടുന്നില്ല കേട്ടോ. ഉള്ള ഒരു സാധനം, അല്ലെ സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്ന ഒരു സാധനം, അതിനെയല്ലേ നമുക്ക് തകർക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്തൊരു സാധനത്തിനെ, നശിച്ച് നാറാണക്കല്ലിട്ട് കിടക്കുന്ന ഒരു സാധനത്തിനെ എങ്ങനെ തകർക്കും? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
MA ബേബിക്കുന്നതാണ് പണി. ഇങ്ങനെയുള്ള ഏതെങ്കിലും വായി നോക്കി അയക്കുന്ന കത്തെല്ലാം എടുത്ത് പരിശോധിക്കുക MA ബേബിയുടെ ജോലി.
പിന്നെ ഒരു കത്ത് പരിശോധിക്കുന്നതാണോ നമ്മുടെ ദേശീയ സെക്രട്ടറിയുടെ പണി? വേറെ എന്തൊക്കെ പ്രധാനപ്പെട്ട പണികൾ കിടക്കുന്നു. ഇനിയിപ്പോൾ ദാ സെലൻസ്കിയും പുടിനും കൂടെ ഉള്ള കൂടിക്കാഴ്ചയ്ക്ക് ട്രംപ് അവസരം ഒരുക്കുമെന്നൊക്കെ പറയുന്നു. ഇനി ട്രംപിനെ ഏത് വഴിക്ക് നയിക്കണമെന്ന് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് ബേബിച്ചായൻ്റെ തലേ മൊത്തം. അതിൻ്റെ ഇടയ്ക്ക് ഇനി കത്ത് പരിശോധിക്കാൻ പോകും.
ഗോവിന്ദൻ മാഷിനെ പറ്റി എന്ത് ധാരണ പ്രശ്നം ആർക്കാ ഉള്ളത്? എതിരാളികൾക്കുണ്ട്. അദ്ദേഹത്തെ പറ്റി നിങ്ങൾ പഠിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ മാധ്യമങ്ങൾ പറയുന്നതിൽ പഠിച്ചിട്ടാണോ?
അണ്ണാ, ചുരുങ്ങിയ സമയം കൊണ്ട് ഗോവിന്ദ മാഷിനെ പറ്റി പഠിച്ചെടുക്കാൻ പാകത്തിന് ഒരു പുസ്തകം ഇറക്കണേ. നമുക്ക് ഒറ്റ ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒക്കെ വായിച്ച് പഠിക്കാൻ കണക്കിന്, അല്ലെങ്കിൽ ഒരുപാട് സമയം പോകും. അതുകൊണ്ടാണ്.
ഏറ്റവും സത്യസന്ധനായി ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് വ്യക്തി ജീവിതത്തിൽ രാഷ്ട്രീയ ജീവിതത്തിൽ സംശുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പരാതി ഇന്ന് വരെ അദ്ദേഹത്തെ പറ്റിയോ അദ്ദേഹത്തിന്റെ മക്കളെ.
അയ്യോ വയ്യ വയ്യ വയ്യ, ഇതിനപ്പുറം എനിക്ക് വയ്യ.